രാമായണം ബാലകാണ്ഡത്തെ ആസ്പദമാക്കിക്കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന പ്രശ്നോത്തരി. അവതരണം മനോജ് പുളിമാത്ത്. ആദികാവ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിഹാസം ഏത്? വാൽമീകി രാമായണം. ആദികവി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹർഷി വാൽമീകി മഹർഷി. സാധാരണയായി കർക്കിടക മാസത്തിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം ഏത്? അധ്യാത്മരാമായണം. അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചത് ആര്? തുഞ്ചത്തെഴുത്തച്ഛൻ. അധ്യാത്മരാമായണത്തിൽ ആദ്യത്തെ കാണ്ഡത്തിൻ്റെ പേര് എന്ത്? ബാലകാണ്ഡം. അധ്യാത്മരാമായണം കിളിപ്പാട്ട് തുടങ്ങുന്നത് ഏതു പദത്തോടു കൂടിയാണ്? ശ്രീരാമ രാമ രാമ. അധ്യാത്മരാമായണം ആര് തമ്മിലുള്ള സംവാദമായിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? ഉമാമഹേശ്വരന്മാർ. അധ്യാത്മരാമായണം മൂലം ഏതു ഭാഷയിലാണ്? സംസ്കൃതം. വാൽമീകിക്ക് രാമായണം ഉപദേശിച്ചത് ആരായിരുന്നു? ശ്രീ നാരദ മഹർഷി. വാൽമീകിക്ക് ഏത് നദിയിൽ സ്നാനത്തിന് പോയപ്പോഴാണ് കാട്ടാളൻ ക്രൗഞ്ചപക്ഷിയെ വധിച്ചത് കാണാനിടയായത്? തമസാ നദി. വാൽമീകി ആദ്യമായി രചിച്ച ശ്ലോകം തുടങ്ങുന്നത് എങ്ങനെയാണ്? മാനുഷാദ. വാൽമീകി രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഏഴ്. വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ഇരുപത്തിനാലായിരം. ദശരഥ മഹാരാജാവിൻ്റെ മൂലവംശം ഏത്? സൂര്യവംശം. ദശരഥ മഹാരാജാവിൻ്റെ പിതാവ് ആരായിരുന്നു? അജ മഹാരാജാവ്. ദശരഥ മഹാരാജാവ് വാണിരുന്ന രാജ്യത്തിൻ്റെ പേര് എന്ത്? കോസലം. ദശരഥ മഹാരാജാവിൻ്റെ രാജ്യത്തിൻ്റെ തലസ്ഥാനം അയോധ്യ. സൂര്യവംശത്തിൻ്റെ കുലഗുരു ആര്? വസിഷ്ഠൻ. ദശരഥ മഹാരാജാവിൻ്റെ മന്ത്രിമാരിൽ പ്രധാനി ആരായിരുന്നു? സുമന്ത്രൻ. ദശരഥ മഹാരാജാവിൻ്റെ പത്നിമാർ ആരെല്ലാം? കൗസല്യ, കൈകേയി, സുമിത്ര. ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയുടെ പേര് എന്തായിരുന്നു? ശാന്ത. ശാന്തയെ വളർത്തുപുത്രിയായി നൽകിയത് ആർക്കായിരുന്നു? രോമപാദൻ. ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയായ ശാന്തയെ വിവാഹം ചെയ്തത് ആരായിരുന്നു? ഋഷ്യശൃംഗ മഹർഷി. കൈകേയി ഏതു രാജ്യത്തെ രാജാവിൻ്റെ പുത്രിയായിരുന്നു? കേകയം. പുത്രന്മാർ ഉണ്ടാകാനായി ദശരഥ മഹാരാജാവ് ഏതു കർമ്മമാണ് അനുഷ്ഠിച്ചത്? പുത്രകാമേഷ്ടിയാഗം. ദശരഥ മഹാരാജാവിന് പുത്രലബ്ധിക്കുള്ള ഉപായം ഉപദേശിച്ചത് വസിഷ്ഠൻ. ഏതു നദിയുടെ തീരത്ത് വെച്ചാണ് പുത്രകാമേഷ്ടിയാഗം നടത്തിയത്? സരയൂ നദി. പുത്രകാമേഷ്ടിയാഗം നടത്തിയത് ആരുടെ കാർമ്മികത്വത്തിലായിരുന്നു? ഋഷ്യശൃംഗ മഹർഷി.
പുത്രകാമേഷ്ടിയാഗം സമാപിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്നത് ആരായിരുന്നു? വന്യദേവൻ. പുത്രകാമേഷ്ടിയാഗം സമാപിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്ന വന്യദേവൻ ദശരഥന് നൽകിയത് എന്തായിരുന്നു? പായസം. ദശരഥപുത്രന്മാരിൽ മഹാവിഷ്ണുവിൻ്റെ അധികാംശം കൊണ്ട് ജനിച്ചത് ആരായിരുന്നു? ശ്രീരാമൻ. ശ്രീരാമൻ്റെ മാതാവ് കൗസല്യ. ശ്രീരാമൻ അവതരിച്ച നാളും തിഥിയും ഏതെല്ലാമായിരുന്നു? നാൾ പുണർതം, തിഥി നവമി. ശ്രീരാമൻ്റെ ജനന സമയത്ത് എത്ര ഗ്രഹങ്ങൾ ഉച്ചസ്ഥിതിയിലായിരുന്നു? അഞ്ച്. മഹാവിഷ്ണുവിൻ്റെ കയ്യിലുള്ള ശംഖിൻ്റെ പേരെന്ത്? പാഞ്ചജന്യം. മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ അംശം ദശരഥപുത്രന്മാരിൽ ആരായിട്ടായിരുന്നു ജനിച്ചത്? ഭരതൻ. ആദിശേഷൻ്റെ അംശം ദശരഥപുത്രന്മാരിൽ ആരായിട്ടാണ് ജനിച്ചത്? ലക്ഷ്മണൻ. ശത്രുഘ്നൻ ജനിച്ചത് മഹാവിഷ്ണുവിൻ്റെ ഏത് ആയുധത്തിൻ്റെ അംശമായിട്ടാണ്? സുദർശന ചക്രം. കൈകേയിയുടെ പുത്രൻ ആരായിരുന്നു? ഭരതൻ. ദശരഥപുത്രന്മാരിൽ ഏറ്റവും ഇളയത് ശത്രുഘ്നൻ. ദശരഥപുത്രന്മാരിൽ ഇരട്ട കുട്ടികളെ പ്രസവിച്ചത് സുമിത്ര. സുമിത്രയുടെ പുത്രന്മാർ ആരെല്ലാമായിരുന്നു? ലക്ഷ്മണനും ശത്രുഘ്നനും. ദശരഥപുത്രന്മാരുടെ ജാതകം, നാമകരണം തുടങ്ങിയ സംസ്കാരങ്ങൾ നടത്തിയത് ആരായിരുന്നു? വസിഷ്ഠൻ. യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തൻ്റെ കൂടെ അയക്കുവാൻ ദശരഥനോട് അഭ്യർത്ഥിച്ചത് ആരായിരുന്നു? വിശ്വാമിത്രൻ. വിശപ്പും ദാഹവും അറിയാതിരിക്കാനായി വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ച മന്ത്രങ്ങൾ ഏവ? ബല, അതിബല. ശ്രീരാമൻ ആദ്യമായി വധിച്ച രാക്ഷസി ആരായിരുന്നു? താടക. വിശ്വാമിത്രൻ്റെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാർ ആരെല്ലാം? മാരീചൻ, സുബാഹു. വിശ്വാമിത്രൻ്റെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ട രാക്ഷസനാരായിരുന്നു? സുബാഹു. വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമ പ്രദേശത്തിൻ്റെ പേര് എന്താണ്? സിദ്ധാശ്രമം. ശ്രീരാമനാൽ ശാപമോക്ഷം നൽകപ്പെട്ട മുനിപത്നി ആരായിരുന്നു? അഹല്യ. അഹല്യയുടെ ഭർത്താവായ മഹർഷി ഗൗതമൻ. അഹല്യയെ കബളിപ്പിക്കാൻ ചെന്ന ദേവൻ ആരായിരുന്നു? ദേവേന്ദ്രൻ. അഹല്യ ഗൗതമ ശാപത്താൽ ഏതു രൂപത്തിലായി? ശില. അഹല്യയുടെ പുത്രനാരായിരുന്നു? ശതാനന്ദൻ. അഹല്യ ശാപമുക്തയായ ശേഷം രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രൻ കൂട്ടിക്കൊണ്ടുപോയത് എവിടേക്കായിരുന്നു? മിഥിലാപുരിയിലെ. മിഥിലയിലെ രാജാവ് ജനകൻ. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ മിഥിലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് എന്ത് ദർശിക്കാനായിരുന്നു? ശൈവചാപം. ജനകരാജാവിൻ്റെ പുത്രിയുടെ പേരെന്തായിരുന്നു? സീത. ജനക മഹാരാജാവിന് പുത്രിയെ ലഭിച്ചത് എവിടെ നിന്നായിരുന്നു? ഉഴവുചാൽ.
സീതാദേവിയെ വിവാഹം ചെയ്യുവാൻ വീരപരീക്ഷയായി ജനകൻ നിശ്ചയിച്ചതെന്തായിരുന്നു? ശൈവചാപം ഭഞ്ജനം. വസിഷ്ഠന്റെ പത്നി ആരായിരുന്നു? അരുന്ധതി. ലക്ഷ്മണനെ വിവാഹം ചെയ്ത കന്യകയുടെ പേര് എന്തായിരുന്നു? ഊർമിള. ഭരതന്റെ പത്നിയുടെ പേര് മാണ്ഡവി. ശത്രുഘ്നന്റെ പത്നിയുടെ പേര് ശ്രുതകീർത്തി. സീതയായി ജനിച്ചത് ഏത് ദേവിയായിരുന്നു? മഹാലക്ഷ്മി. സീതാ സ്വയംവരം കഴിഞ്ഞ് അയോധ്യയിലേക്ക് മടങ്ങുമ്പോൾ ശ്രീരാമാദികളെ നേരിട്ടത് ആരായിരുന്നു? പരശുരാമൻ. പരശുരാമന്റെ വംശം എന്തായിരുന്നു? ഭൃഗുവംശം. പരശുരാമന്റെ മാതാപിതാക്കൾ ആരെല്ലാം? രേണുക, ജമദഗ്നി. പരശുരാമൻ ആരുടെ അവതാരമായിരുന്നു? മഹാവിഷ്ണു. പരശുരാമന്റെ പ്രധാന ആയുധമെന്തായിരുന്നു? വെൺമഴു അല്ലെങ്കിൽ പരശു. പരശുരാമൻ ആരുടെ ശിഷ്യനായിരുന്നു? പരമശിവന്റെ. പരശുരാമനാൽ വധിക്കപ്പെട്ട രാജാവ് ആരായിരുന്നു? കാർത്തവീര്യാർജുനൻ. പരശുരാമനാൽ ഇരുപത്തിയൊന്ന് വട്ടം കൊന്നൊടുക്കപ്പെട്ടത് ഏതു വംശക്കാരാണ്? ക്ഷത്രിയ വംശം. പരശുരാമൻ തപസ്സു ചെയ്തുകൊണ്ടിരിക്കുന്നത് എവിടെയാണ്? മഹേന്ദ്രപർവ്വതത്തിൽ. പരശുരാമനിലുണ്ടായിരുന്ന ഏത് ദേവാംശമാണ് ശ്രീരാമനിലേക്ക് പകർത്തപ്പെട്ടത്? വൈഷ്ണവാംശം. പരശുരാമൻ ശ്രീരാമന് നൽകിയ ചാപം എന്താണ്? വൈഷ്ണവ ചാപം. ദശരഥൻ പരിവാരസമേതം അയോധ്യയിൽ തിരിച്ചെത്തിയ ശേഷം ഭരതശത്രുഘ്നന്മാർ എവിടേക്കാണ് പോയത്? കേകയ രാജ്യത്തിലേക്ക്. ഭരതന്റെ മാതുലന്റെ പേര് യുധാജിത്ത്. ശ്രീരാമാവതാരമുണ്ടായത് ഏതു യുഗത്തിലായിരുന്നു? ത്രേതായുഗത്തിൽ. ശ്രീരാമന് രാഘവൻ എന്ന പേര് ലഭിച്ചത് ആരുടെ വംശത്തിൽ ജനിച്ചതിനാൽ ആയിരുന്നു? രഘുവംശം.